Hello, Lachus vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചായില്ല നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അപ്പോൾ വീഡിയോസൊന്നും ഇപ്പം ചെയ്യാൻ ടൈം കുറവാണ് കുറവാണ്. പിന്നെ അതിലേറെ കുറച്ച് മടിയും കുടുങ്ങിയത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, കുഞ്ഞ് കുഞ്ഞാവ ആളെ ആളെ പറയല്ല കേട്ടോ, ആൾ നല്ല ഉറക്കമാണ് ഇപ്പോൾ. അവിടെ ഭയങ്കര ഉറക്കിലാണ്, ഉറങ്ങണ ടൈമാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഞാൻ കാട്ടിത്തരാം. ഇവിടെ ഇതാ ബെഡിൽ നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ആൾക്ക് ചിലപ്പം ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടോ ഇല്ലെന്ന് ഇന്ന് തന്നെ കണ്ടറിയേണ്ടത്. കാരണം കുഴപ്പമില്ല, ഇപ്പോൾ ഒക്കെ റെഡി ആയി വരുന്നുണ്ട്, ഉറക്കം കാര്യമൊക്കെ റെഡി ആയി വരുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉണ്ടല്ലോ രാത്രി ഉറങ്ങാതെ ഇങ്ങനെ ഇരുന്ന് കരച്ചിൽ, അല്ല ആളെ എടുത്ത് കൊണ്ടിറക്കേണ്ട അവസ്ഥയൊക്കെ ആയിരുന്നു. പക്ഷെ അപ്പോൾ വലിയ പ്രശ്നമില്ല, പ്രശ്നമില്ലാത്ത നല്ല കുട്ടിയായിട്ടൊക്കെ ഉറങ്ങണുണ്ട്. എൻ്റെ കുട്ടിയല്ലേ, അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്തൊക്കെയാ വെച്ചാൽ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ ഒരട്ടം ചോദിച്ചല്ലോ, ഇനി വീണ്ടും ചോദിക്കണില്ല. അപ്പോൾ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ സാധാരണ ഞാൻ എല്ലാ തവണയും വീഡിയോ ചെയ്യുമ്പോൾ, അതായത് എല്ലാവർക്കും അറിയണം, ഓൾറെഡി റെക്കോർഡ് ചെയ്ത വീഡിയോസ് എടുത്താണ്ട് അതിന് വോയിസ് കൊടുത്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് പറ്റുന്ന ഒരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ, ഞാൻ വിചാരിച്ച അത്ര കാര്യങ്ങൾ എനിക്കത് എന്താ പറയുക ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ അതിലും ഇൻക്ലൂഡ് ആവുന്നില്ല. ചിലപ്പോൾ അതിൽ കൂടുതലായിട്ട് ടൈം ഉണ്ടാകുമ്പോൾ കുറേ വെട്ടി ചുരുക്കി വെട്ടി ചുരുക്കി വെക്കേണ്ട ആവശ്യം ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡയറക്റ്റ്, അതായത് ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലെന്നും കൂടി എനിക്കറിയാം. കാരണം ആരും കമൻറ്റിൽ ഇതുവരെ അങ്ങനത്തെ ഒരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും വീഡിയോസിന് എന്തെങ്കിലും ഫോൾട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പം ധൈര്യമായിട്ട് പറഞ്ഞോളൂ, ഒക്കെ കേൾക്കാനൊക്കെ തയ്യാറാണ്. അപ്പം വേറെ ഒന്നും ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ചെയ്യണതിന് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നാലേ നമുക്ക് അതിനനുസരിച്ച് തിരുത്തി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയിലാണെങ്കിലോ നിങ്ങൾക്ക് എന്തോ ഓപ്പണായിട്ട് എന്തും പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും പറയുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തൊക്കെയാ അറിയാം, ഫസ്റ്റ് ടൈമാണ്. പക്ഷേ ഞാൻ ഇതിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ ഒരു പത്ത് പതിനഞ്ച് തവണ ഞാൻ ഈ ക്യാമറ വെച്ചിരുന്നുണ്ട്. കാരണം എന്താ അറിയില്ല, അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ. എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണുന്നുള്ള രീതിക്കാണ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ എൻ്റെ ഈ കോലം കണ്ടിട്ട് ഞെട്ടണം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇട്ട പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. എൻ്റെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറയുള്ള ചെറിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ കറക്റ്റ് തിരിച്ച് ഫ്രണ്ട് ക്യാമറ വെച്ചാൽ ലിപ്സ്റ്റിക്കുള്ള പോലെ തോന്നും. പക്ഷെ ഇട്ടിട്ടില്ല. പക്ഷെ ഇടാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലല്ലോ, നിങ്ങൾക്കറിയാലോ. കറക്റ്റ് ഈ കോലം കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ തള്ള വൈബായിട്ട്. മനസ്സിലായി ഞങ്ങോട്ട് ഫുൾ അങ്ങനെ തന്നെയാണ്. എൻ്റെ മൈൻഡാണെങ്കിലും എൻ്റെ സംസാരമാണെങ്കിലും എൻ്റെ എൻ്റെ കോലാണെങ്കിലും ഫുൾ തള്ള വൈബിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്നിപ്പോൾ ഇരുപത്തിരണ്ട് ദിവസമായി, അതായത് വാവ ഉണ്ടായിട്ട് ഇരുപത്തിരണ്ട് ദിവസമായി. അപ്പം ഇന്ന് ഒന്ന് വിചാരിക്കരുത് കേട്ടോ, വാവ അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇടയ്ക്കൊന്ന് അങ്ങോട്ട് നോക്കണത്, അത് പെട്ടെന്ന് ഉണർന്നാലോ വിചാരിച്ചിട്ടേ.
അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇന്ന് ഇരുപത്തിരണ്ട് ദിവസമായി. അപ്പോൾ ഓപ്പറേഷൻ കൂടി ആയതുകൊണ്ട് ഇരുപത്തിരണ്ട് ദിവസമായിട്ട് ഇന്നാണ് എനിക്ക് ആക്ച്വലി കുളിപ്പിക്കൽ, അതായത് ഈ തേച്ച് കുളി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ചെയ്യണ അതൊക്കെ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇന്ന് രാവിലെ നല്ല നല്ല സുഖമുണ്ടായിരുന്നു. എന്താ പറയുക, വളരെ അമേസിങ് ആയിരുന്നു. എന്താ അറിയില്ല, ഇതൊക്കെ കഴിഞ്ഞൊന്ന് ഇതുവരെ നോർമലായിട്ടുള്ള കുളിയും കാര്യങ്ങളൊക്കെ അല്ലേ, ഇന്ന് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നത്. അതിൻ്റെ തല ചെറിയ ചെറിയ എന്തൊക്കെയോ അവിടേക്കോ ഇവിടേക്കോ പാർട്സുകളൊക്കെ ഒന്ന് ഇളകിയിട്ടില്ലേ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, റെഡി ആവും. ഞങ്ങോട്ടേക്ക് ഒരു ഇരുപത്തെട്ട് വരെയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് തോന്നുന്നുണ്ടായിരുന്നു കണക്ക്. എനിക്കതിനെ പറ്റിയിട്ട് വലിയൊരു ഐഡിയ ഇല്ല. പിന്നെ വാവേനെ ഫസ്റ്റ് തൊട്ട്, അതായത് ഞങ്ങൾ ഡിസ്ചാർജ് ആയി വന്ന തൊട്ട്, അതായത് ജസ്റ്റ് മഞ്ഞേൻ്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ അത് റെഡി ആയപ്പോൾ തൊട്ട് വാവേനെ കുളിപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആൾ ഭയങ്കര മടിച്ചിയാണ് കുളിക്കാൻ. വെള്ളം മേത്ത് തട്ടിയ ആൾ പിന്നെ പാട്ടാണ്. പാട്ട് പിന്നെ നിൽക്കണമെങ്കിൽ ഒക്കെ കഴിഞ്ഞ് റൂമിലെത്തി ഒക്കെ തുടച്ച് വെള്ളം മേത്ത് നിന്ന് കംപ്ലീറ്റ് പോയി എന്നൊക്കെ മനസ്സിലാവും. എന്നാലേ ആ പാട്ടവിടെ നിൽക്കുള്ളൂ. എന്തായാലും ശരിയായിക്കോളൂ, വാവല്ലേ, ചെറിയ വാവല്ലേ. തണുപ്പൊക്കെ ഇങ്ങനെ ഒന്ന് അതൊക്കെ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് വരില്ലേ, അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, നമുക്കറിയില്ലല്ലോ ആർക്ക് എന്താ ഫീൽ ആവണമെന്ന് നമുക്ക് മനസ്സിലാവില്ലല്ലോ. പിന്നെ ഇപ്പം എന്താ പറയുക, അതിൻ്റെ കോലം നോക്കി ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ് കാരണം ആഴ്ചയിൽ സത്യം പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ആകെ ഒരു തവണയൊക്കെ ഇട്ടാലായി എണ്ണ കേട്ടോ തലയിൽ. ഇപ്പോൾ ഇതാക്കണം ഡെയിലി തലയിൽ എണ്ണ ഇട്ട് കുളിച്ച ശോ എന്താ പറയുക. ഓ വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ, ഞാൻ ഞാൻ ഇട്ട് കുളിക്കുന്നത് വേറെ ഒന്നും ഉണ്ടല്ല. അതായത് വെച്ചാൽ എനിക്ക് ജലദോഷം വരണം പെട്ടെന്ന്, അതായത് പെട്ടെന്ന് കോൾഡ് വരുന്ന ഒരു കുഴപ്പമുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ കാരണം അങ്ങനെ ഇട്ട് ശീലമായ പിന്നെ എപ്പോഴും ഇടണ്ട. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എല്ലാ സാഹചര്യത്തിലും ഇപ്പം നമുക്കിപ്പോൾ എന്നും എണ്ണ തേച്ച് കുളിക്കലും ഇതൊക്കെ നടക്കും തോന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ശീലമാക്കാതെ സാധാ കുളിക്കുക, തലയിൽ വെള്ളം വാങ്ങാൻ പോയ ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പം അതാകെ എല്ലാം മാറി. എൻ്റെ കോലൊക്കെ കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ വാവയായില്ലേ, ഇനിയിപ്പോൾ എന്ത് കോലം എന്തായാലും എന്തായാലും അതൊക്കെ അങ്ങാണ്ട് സെറ്റാവുമായിരിക്കും. ഇതൊക്കെ ഇങ്ങനെ ഞാൻ സ്വയം പറഞ്ഞിങ്ങനെ ആശ്വസിക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ റെഡിയാവും, പഴയ കോലത്തിലാവും, ഒക്കെ റെഡിയാവും. അതും എന്താ പറയുക, സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ ഒന്നും എനിക്കറിയില്ല, നടക്കുമോ ഇല്ലയെന്നും എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ ഒരു ഭാഗത്തോടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ ഈ വീഡിയോ അത് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവും, വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ പ്രഗ്നൻസീൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഒരിക്കലും ഒരിക്കലും കഴിഞ്ഞ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിന് പോകണ ഒരു വീഡിയോയും അതേപോലെ പിന്നെ എൻ്റെ ഡെലിവറിക്ക് ഞാൻ പോണ വീഡിയോ, രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് വീഡിയോയിലും എനിക്ക് കറക്റ്റ് പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു തരാൻ പറ്റിയിട്ടില്ല. വേറെ ഒന്നുമില്ല, അതിനുള്ള ടൈമൊന്നുമില്ല. കാരണം വീഡിയോ പറഞ്ഞാൽ വളരെ കുറച്ച് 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 ഷോർട്സ് കാര്യങ്ങൾ വെച്ചാണ് വോയിസ് വോയിസ് ഓവർ കൊടുത്തത്. പറഞ്ഞാൽ അതിൽ ഫസ്റ്റ് ഒരു വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുത്തു. അതായത് അഡ്മിറ്റായി അഡ്മിറ്റാവാൻ തീരുമാനിച്ചു എന്നുള്ളത് അയ്യോ ഇങ്ങനെ ഒരു പണി തരുമെന്ന് വിചാരിച്ചില്ല ഗൈസ്, കറണ്ട് പോയി. ഇനി തൽക്കാലം കറണ്ട് വന്നിട്ട് ബാക്കി നോക്കാം. അങ്ങനെ ഒറ്റ സ്ട്രെച്ചിലേ വീഡിയോ കംപ്ലീറ്റ് ആക്കാന്നുള്ള ഓവർ കോൺഫിഡൻസ് ഈശ്വരൻ കണ്ടു തോന്നി. കറക്റ്റ് ഉണ്ടല്ലേ കറണ്ടിന് പോയത്. എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ തന്നെ വന്നല്ലോ. അപ്പം ഇനി അത് കണ്ടിന്യൂ ചെയ്ത കാര്യത്തിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ച് വെച്ചാൽ എവിടെയായിരുന്നു ഓർക്കുണ്ടോ? അതായത് ആ ഞാൻ സ്റ്റോപ്പ് ചെയ്തത് എവിടെ വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ഞാൻ അതായത് ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോ ഉണ്ട്. അതിലൊരു വീഡിയോയ്ക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി നിൽക്കുന്ന ടൈമിലാണ്. അവിടുന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ആയ ടൈമിക്ക് ടൈമിൽ അത് ഒറ്റയ്ക്ക് ഞാൻ റൂമിലുണ്ടായിരുന്ന ടൈമിൽ അങ്ങനെ വോയിസ് ഓവർ കൊടുത്തത്. കാരണം അവിടുത്തെ അത്രയും ഒച്ചപ്പാടിൻ്റെ ഇതിൻ്റെയൊക്കെ ഇടയിൽ എങ്ങനെ ഞാൻ അന്ന് കൊടുത്ത് തീർത്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അന്ന് കുറച്ച് ടൈമുള്ളെങ്കിലും അതിൽ വോയിസ് ഓവർ കൊടുക്കാനായാലേക്ക് അന്ന് കുറച്ച് ടാസ്ക്കായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്ത് ചെയ്യുന്നതിനെക്കാട്ടിയും ബെറ്റർ ആവും ഇതെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യമുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞാലേക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതൊക്കെ വഴിയെ പറഞ്ഞ് തരണം കേട്ടോ അപ്പോൾ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ അതായത് ഞാൻ ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിന് പോണ ദിവസം, അതായത് ഒക്ടോബർ ഒമ്പതാം തീയതിയാണ് എനിക്ക് ഒമ്പതാം മാസത്തെ സ്കാനിങ്ങിനുള്ള ഡേറ്റ് തന്നിരുന്നത്. അപ്പോൾ ഞാൻ മൂന്നാം മാസത്തെ മൂന്നാം മാസത്തിലാണ് ലാസ്റ്റ് ഒ പിയിൽ കാണിക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. ഉണരാനുള്ള പണിയാ തോന്നുന്നുണ്ട്, എന്നാലും നോക്കാം, സൗണ്ട് വരികയാണെങ്കിൽ പോയി നോക്കാം. അപ്പോൾ മൂന്നാം മാസത്തെ സ്കാനിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്കാനിങ് അല്ല കേട്ടോ, മൂന്നാം മാസത്തെ മൂന്നാം മാസത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റ് ഒ പിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ പിന്നെ പോകുന്നത് ഈ ഒമ്പതാം മാസത്തിലെ സ്കാനിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്കാനിങ് എടുക്കാൻ പോയ ദിവസം തന്നെ ഞങ്ങൾക്ക് വലിയൊരു പണി കിട്ടി. കാരണം പോയ ദിവസം വളരെ നല്ല ദിവസമാണ്. അന്ന് ഡോക്ടർമാരെ സമരമുള്ളത് കാരണം ഞങ്ങൾക്ക് സ്കാനിങ് എടുത്ത് കിട്ടാൻ അതിൻ്റെ റിസൾട്ട് കിട്ടാനൊക്കെ ഭയങ്കര ലാഗായിരുന്നു. നമ്മൾ വീഡിയോ തന്നെ കണ്ടറിയാം, ഞങ്ങൾ രാവിലെ പോയിട്ട് ഇവിടുന്ന് സ്കാനിങ് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് രാവിലെ തന്നെ നേരത്തെ കാലത്ത് ഇവിടുന്ന് പോയി അവിടെ എത്തിയപ്പോൾ ഡോക്ടേഴ്സും ഇല്ല, ആരും ഇല്ല. ആറേ മുക്കാലിന് അവിടെ എത്താൻ പറഞ്ഞു. എന്നാലും ഞങ്ങൾ ഏഴ് മണിക്ക് കഴിഞ്ഞിട്ട് എത്തി. ഏഴ് മണി ഏഴര ആയിരുന്നു അവിടെ എത്തിയപ്പോൾ. പക്ഷെ അവിടെ എത്തിയിട്ടാണെങ്കിലോ സ്കാനിങ് റൂമിൻ്റെ അവിടെ ചെന്നിട്ട് പത്തുമണിയായിട്ടും ഡോക്ടർമാരാരും ഇല്ല. ഇതിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ആ പിന്നെ ഡോക്ടർ വന്നല്ലോ, ഓ ചെയ്യുന്നുണ്ടാവും, എന്താ അടുത്ത നമ്മളെ വിളിക്കുക അടുത്ത നമ്മളെ വിളിക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ അങ്ങനെ ഇരുന്ന് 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 നേരം പോയതേ അറിഞ്ഞോളൂ. അവസാനം മൂന്ന് മണി ആ ഒരു ടൈം ആയപ്പോഴാണ് എന്നെ വിളിച്ചത്. എൻ്റെ ഒപ്പം ഒപ്പം അവിടെ ഇരുന്ന് ഒരുവിധം എല്ലാ ചേച്ചിമാരെയും എല്ലാവരെയൊക്കെ ആയിട്ട് അങ്ങനെ പരിചയമായി, അവരായിട്ടൊക്കെ ഭയങ്കര കമ്പനിയൊക്കെ ആയി. കുറ കുറഞ്ഞ ടൈമിലല്ല, കുറച്ചധികം ടൈം എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ അവരായിട്ട് പരിചയമായി. പിന്നെ ഇരുത്തം, അവിടെയുള്ള ഇരുത്തൊക്കെ ടാസ്ക് തന്നെ. നമുക്ക് ഒറ്റ ഇരുത്തം അങ്ങനെ ഇരിക്കാൻ കഴിയില്ലല്ലോ. ഒമ്പതാം മാസം കൂടി അല്ലേ. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് എണീറ്റ് നടക്കും, എന്തെങ്കിലുമൊക്കെ പോയി കഴിക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെ നേരം സെറ്റാക്കി ഒക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ കൈ കിട്ടണത് കറക്റ്റ് നാല് മണിക്ക്. നമുക്കറിയാലോ ഒ പി ഏകദേശം ഒരു ഒന്നര, ഏറിപ്പോയി ഒന്നര രണ്ട് മണി ആ നേരം വരെയൊക്കെ ഉണ്ടാവുമല്ലോ ഡോക്ടർമാർ. അത് കഴിഞ്ഞ് അവർ പോയില്ലേ. അപ്പോൾ പിറ്റേ ഇനി അടുത്ത വ്യാഴാഴ്ച വേണം ഞങ്ങൾക്ക് പിന്നെ ഒ പി കാണിക്കണമെങ്കിൽ. അപ്പോൾ ഇനിയിപ്പോൾ കാണിക്കാൻ കഴിയില്ലല്ലോ, അതായത് നാല് മണി കഴിഞ്ഞില്ലേ. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. കാരണം ഏതായാലും ഡോക്ടറെ വീട് കൊണ്ടോട്ടിയാണ്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ അതേ വഴിക്കാണ് പോരാന്നുള്ളത്. അപ്പോൾ പോരുമ്പോൾ ഡോക്ടർ വീട്ടിൽ പോയിട്ട് ബസ്സിൽ അങ്ങനെ ഒരു ഐഡിയ എത്തുമല്ലോ. അപ്പോൾ അങ്ങനെ ഡോക്ടറെ വീട്ടിൽ പോയിട്ട് കാണിച്ചിട്ട് പോരാന്നുള്ളത് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നാല് മണിക്ക് പോന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ അഞ്ചര അഞ്ചര അല്ല കേട്ടോ, ആറ് മണിയൊക്കെ ആയി തോന്നുന്നുണ്ട് അങ്ങോട്ട് ഡോക്ടറെ വീട്ടിലേക്ക് എത്തിയപ്പോൾ. കറക്റ്റ് ഓർമ്മ കാരണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായില്ലേ, ആറ് മണിയാണ് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. കാരണം മുന്നേ കൂട്ടി ബുക്ക് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾക്ക് മണ്ടി ചെന്ന് കയറാൻ നടക്കില്ലല്ലോ. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്ത് അവരെപ്പോഴാണ് പറയുന്നത് ആ ടൈമിൽ കയറാൻ പറ്റുള്ളൂ. ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടൈം ആകുമ്പോൾ വിളിക്കുന്നുള്ള എക്സ്പെക്റ്റേഷൻ. മറ്റേത് അങ്ങനെ അതും പറ്റില്ല. കാരണം ബുക്ക് ചെയ്യാത്തതുകൊണ്ട് പുള്ളി വിളിക്കുമ്പോൾ എപ്പോഴാണ് കയറാൻ പറ്റുള്ളൂ എന്നാണ്. അത് ചേച്ചിനോട് പറഞ്ഞു നോക്കി, ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു, ഇങ്ങനെ അവിടെ നിന്ന് റിസൾട്ട് കിട്ടാൻ വൈകിയതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ എന്തോ ചേച്ചിക്ക് അങ്ങനെ പറ്റിയില്ല തോന്നുന്നുണ്ട്. ആൾ മാക്സിമം ലാഗാക്കിയതാണ്. അങ്ങനെ അവസാനം ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആ ടൈമൊക്കെയാണ് പിന്നെ ഡോക്ടറെ അടുത്തേക്ക് കയറുന്നത്. ഞാനിതിപ്പോൾ കയറും കയറും പറഞ്ഞിട്ട് രാവിലെ അവിടെ പിടിച്ച് വെച്ചു. കയറുമ്പോൾ ഇപ്പോൾ കഴിയാൻ അപ്പോൾ പോകുമ്പോൾ പക്ഷേ അത് ധൈര്യം വന്ന് അങ്ങേയറ്റമായിരുന്നു. പക്ഷെ എന്നാലും റിസൾട്ട് കാണിക്കുക എന്നുള്ളതിൽ എനിക്ക് കയറിക്കോണു, ഞാൻ വരുന്നില്ല എന്നുള്ള മൈൻഡായി അവസാനം. ഞാൻ അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് ഞാനും അമ്മയും കൂടെ കയറി. അപ്പോൾ റിസൾട്ട് നേരെ കാട്ടി കൊടുത്തു. അപ്പോൾ റിസൾട്ട് കണ്ടാണ് തന്നെ ഡോക്ടർ ഒറ്റ കാര്യം ആദ്യം പറഞ്ഞു, നാളെ തന്നെ അഡ്മിറ്റ് ആയിക്കൂടെ. അത് കേട്ടപ്പോൾ എൻ്റെ കിളി ആകെ പോയി. ഞാൻ നേരെ അമ്മേൻ്റെ മുഖത്തേക്ക് നോക്കി, അമ്മേൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അതെന്തേ ചോദിച്ചു ഞങ്ങൾ ഡോക്ടറോട്. അപ്പോൾ ആദ്യം പറഞ്ഞ റീസണ് വെള്ളം കുറവാണ്. കാരണം എനിക്ക് ഓൾറെഡി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഓപ്പറേഷൻ എന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്, സി സെക്ഷൻ എന്നുള്ളത് കൺഫേം ആയി. ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കാരണം എന്താ വെച്ചാൽ കുട്ടി ബ്രീച്ച് പൊസിഷനാണ്. എൻ്റെ ഒരു സിറ്റുവേഷനിൽ കുട്ടി തല തിരിഞ്ഞു വരാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഓപ്പറേഷൻ തന്നെ വേണമെന്നുള്ളത് കൺഫേം ആയി. അതുകൊണ്ട് അത് ഓൾറെഡി കൺഫേം ആണ്. അതിൽ കൂടെ ലാസ്റ്റ് ആയപ്പോൾ വെള്ളവും കുറഞ്ഞു. അപ്പം ഇനി എന്തായാലും മുപ്പത്തേഴ് ആഴ്ചയായില്ലേ, കുട്ടീനെ അങ്ങനെ വെക്കേണ്ട, സേഫ് ആവില്ല, അപ്പം നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. ഇനി ഒന്നാമത് പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഡോക്ടർ അന്ന് തന്നെ പിറ്റേന്ന് തന്നെ വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഡോക്ടർ യൂണിറ്റിക്ക് തന്നെ അതായത് അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഡോക്ടേഴ്സിൻ്റെ ഇതിലേക്ക്, കാരണം നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടറല്ലേ. അപ്പോൾ ആ ഒരു ഇതിക്കാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ട് ആവില്ല കരുതിയിട്ട് ഞങ്ങൾ ഞങ്ങൾ നോക്കിയതാണ് പിറ്റേന്ന് തന്നെ പോവാ വരാമെന്നുള്ളത് ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ മാക്സിമം ഒരു ഏഴ് മണീൻ്റെ മുന്നേ തന്നെ വന്നാണ്ട് അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞു. പിന്നെ അതിന് ശേഷം പിന്നെ വേറെ ഡോക്ടേഴ്സിൻ്റെ അഡ്മിഷൻ അഡ്മിഷൻ എനിക്ക് മാറുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരത്തെ തന്നെ വിട്ടു. നമുക്കറിയണ്ടാവും രണ്ടാമത്തെ വീഡിയോ, അതായത് ഡെലിവറിയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതിൽ കറക്റ്റ് പറഞ്ഞാൽ അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ഇവിടെ ഇറങ്ങിയിട്ട് തലേന്ന് പോരുന്ന വഴിക്കാണ് ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരുവിധ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അത്യാവശ്യം വേണ്ട കുറച്ച് സാധനം കൂടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് പോരുന്ന വഴിക്ക് എട്ട് മണി കഴിഞ്ഞ് പോരുമ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു. ഭയങ്കര പ്ലാനിങ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാ കാര്യവും. കാരണം പ്ലാൻ ചെയ്ത പോലെ ഒന്നും ഒന്നും നടക്കണില്ല എന്നത് ഈ കാര്യത്തിലെങ്കിലും അതേപോലെ. കാരണം എന്താ വെച്ചാൽ ബേബിക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ബാഗ് ബാഗ് പാക്ക് ചെയ്യാനൊക്കെ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനിങ്. പക്ഷെ എന്താ പറ്റിയ വെച്ചാൽ ഈ ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ അതിനൊന്നും നേരം കിട്ടില്ല. വീട്ടിൽ വന്നവർക്ക് എല്ലാം പാടെ പെട്ടിയിലാക്കി കൊണ്ടുപോകാനുള്ള അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, അഡ്മിഷൻ അഡ്മിറ്റ് ആകുമ്പോൾ എടുക്കേണ്ട എല്ലാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്താണ്ട് പാക്ക് ചെയ്ത് വെച്ച് വേഗം കിടന്നു. പിന്നെ കിടന്ന് അധികം ടൈമില്ല, ഉറക്കമാണെങ്കിൽ അതും വരുന്നില്ല. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ എണീറ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയി. ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും ആറേ മുക്കാൽ ആറര ആ ടൈമിൽ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയിട്ടുള്ള പിന്നെ അവിടുത്തെ പ്രൊസീജിയറായിരുന്നു കുറച്ച് ടാസ്ക് ആയിരുന്നു. നമ്മൾ വണ്ടി ചെന്ന പാടെ നമുക്കൊന്നും റെഡിയായി കിട്ടില്ലല്ലോ. അപ്പോൾ ചെന്ന് ഫസ്റ്റ് ആ കാഷ്വാലിറ്റിക്ക് കയറാൻ തന്നെ കുറച്ച് ടൈം എടുത്തു. ആ ഡോക്ടേഴ്സാണെങ്കിൽ പി ജി സ്റ്റുഡൻസ് ആണ് തോന്നുന്നുണ്ട്, പക്ഷേ കുറച്ച് എന്താ പറയുക, ഭയങ്കര റഫായിട്ട് പെരുമാറുന്ന കുറച്ച് കുട്ടികളായിരുന്നു. നമ്മൾ ജസ്റ്റ് ചെന്നിട്ട് ഡോക്ടറിനെ എൻ്റെ അടുത്ത് പറഞ്ഞ് ചെന്നിട്ട് എന്തുകൊണ്ടാണ് അഡ്മിറ്റ് ആവാൻ പറഞ്ഞതെന്നുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് പറഞ്ഞ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ ഉള്ളിലേക്ക് എന്നെ വിളിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പെയിനുണ്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ചോദിച്ചത് മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളത് ആ കുട്ടി എൻ്റെ അടുത്ത് ഷൗട്ട്. എന്തിനാ നമ്മൾ നമ്മൾ നമ്മളോട് ഡോക്ടർ പറയാൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, പക്ഷേ എന്തിനാ എന്നോട് ഇങ്ങോട്ട് തിരിച്ച് ചൂടായി നിൽക്കുക. എന്നിട്ട് വേറെ വർക്ക് പ്രഷർ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എന്നാലും ആ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ നമുക്ക് എന്തോ എന്താ ഡോക്ടേഴ്സ് എന്താ ഇങ്ങനെയെന്നുള്ളൊരു തോന്നലായിപ്പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അഡ്മിഷൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഏഴര ആയപ്പോൾ തന്നെ കംപ്ലീറ്റ് ആയി. ഓ പിന്നെ കേസ് ഷീറ്റ് വാങ്ങി അതിലൊക്കെ ഫില്ല് ചെയ്താണ്ട് നേരെ ഞങ്ങളോട് അൻപത്തൊമ്പതാമത്തെ അൻപത്തി ഒന്നാമത്തെ വാർഡിലേക്ക് പോകണം, അതാണെങ്കിൽ നാലാമത്തെ ഫ്ലോറിൽ അവിടേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് വിട്ടു. ഞാനും അമ്മയും അങ്ങനെ ലാലുവിനെ അങ്ങോട്ടേക്ക് അറിയാലോ ആണുങ്ങൾക്ക് പ്രവേശനമില്ല, പിന്നെ ലാലുവിനെ അവിടെ പുറത്ത് നിർത്തിയിട്ട് ഞാൻ അമ്മയും മുകളിലേക്ക് പോയി. അതിനോട് പിന്നെ ബാഗും സാധനങ്ങളൊക്കെ ഇങ്ങനെ വഴിയെടുത്തോട്ട് അപ്പോൾ ഞങ്ങൾ നേരെ ചെന്ന് അവിടെ എത്തി. കേസ് ഷീറ്റിൻ്റെ അടുത്ത് നിന്നു. അപ്പോൾ നേരെ നേഴ്സിംഗ് റൂമിലേക്ക് ചെന്നു. എന്താ ചെയ്യേണ്ടത് അറിയില്ലല്ലോ. അവരുടെ അടുത്ത് ചെന്നാണ് ആ ഇതിലത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡോക്ടർമാരാണ് ഫില്ല് ചെയ്ത് തരിക. അപ്പോൾ അവർ ആ കാണുന്ന തലക്കത്തെ തലക്കത്ത് വഴിയില്ലേ അവിടെ പോയിരുന്നു. ഡോക്ടർമാർ അങ്ങോട്ട് വരും, ആ ഡോക്ടർ കാണിക്കുക, ഇതിൽ കേസ് ഷീറ്റിൽ എഴുതിക്കുക, അവിടെ നിന്ന് ചെയ്താൽ മതി അങ്ങനെ എന്നെ പറഞ്ഞു. ഓക്കെ അറിയാം അവർ പറഞ്ഞ എന്താണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ പോയിരുന്നു. അവിടെ പോയി നിന്നിട്ട് ഡോക്ടർമാരെ വെയിറ്റ് ചെയ്യുന്നു വെയിറ്റ് ചെയ്യുന്നു വെയിറ്റ് ചെയ്യും. രണ്ട് മണിക്കൂറായിട്ട് ഡോക്ടർമാരാരും കാണില്ല. ഞാൻ പിന്നെ ആരും പരിചയമില്ല നമ്മൾ ഞാൻ അത്രാണ്ട് എക്സ്പ്ലോ എന്താ പറയുക ചാടി കയറി അങ്ങോട്ട് കയറി സംസാരിക്കുന്ന ടൈപ്പല്ല. അപ്പോൾ പരിചയമില്ലാത്ത ആൾക്കാരും കൂടി ആവുമ്പോൾ ഞാൻ ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഞാൻ ഉള്ളിൽ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു കുട്ടീൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. അപ്പോൾ ഈ അഡ്മിഷൻ എടുത്തതാണോ ചോദിച്ചു എന്നോട്. ആ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ ആ കുട്ടി ആ ഞാനിന്ന് വന്നതാണ്. അത് ഫസ്റ്റിനാണ് കേട്ടോ പേര്, കൊണ്ടോട്ടി ചെറിയുള്ള കുട്ടിയാണ്. അപ്പോൾ ഭയങ്കര കമ്പനിയായിട്ട് സംസാരിച്ചു. അപ്പോൾ നമുക്ക് ആ ഓക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, നമുക്കൊരു സമാധാനം, നല്ല കമ്പനിയായിട്ട് സംസാരിക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ തിരിച്ചു വന്നു. അപ്പം കേസ് ഷീറ്റ് ഫുള്ളായി ചോദിച്ചു. ആ ഇല്ല ഡോക്ടർ ഇങ്ങോട്ട് വരുമെന്ന്. ഞാൻ ഡോക്ടേഴ്സ് വന്നിട്ട് ഇല്ല, അവിടെ പോയിട്ട് തന്നെ ചെയ്യാമെന്ന്. ഞാനിത് രണ്ട് മണിക്കൂർ അവർ വരും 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 വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക. അവരങ്ങോട്ട് കാണുന്നില്ല. അവസ്ഥ ആലോചിച്ച് നോക്കി. പിന്നെ ഞാൻ നേരെ അങ്ങോട്ട് വിട്ട് ഈ പോയി കയ്യോടെ എഴുതി പോകുന്നു, എന്നാലേ നടക്കുള്ളൂ, ഡോക്ടർമാർ പിടിച്ച പിടിയാതെ എഴുതിയാതെ എഴുതിക്കാതെ അവർ നടത്തി കംപ്ലീറ്റ് ആക്കി തരില്ല എന്നൊക്കെ അവൾ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ നേരെ പോയി.
അപ്പോൾ നേരത്തെ വാവ എണീറ്റ കാരണം വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് പോകേണ്ടി വന്നു. അപ്പോൾ വീണ്ടും രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് നിന്നത് എവിടെ വെച്ചാൽ ഹോസ്പിറ്റലിലെത്തി കേസ് ഷീറ്റ് ഫുള്ളാക്കണം. അങ്ങനെ ഒരു ദിവസം കംപ്ലീറ്റ് എടുത്തു, അത് കംപ്ലീറ്റ് ആക്കി. അതായത് കേസ് ഷീറ്റത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എഴുതി നമ്മൾ എന്താ പറയുക, നമ്മൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്യണം. അതാക്കിയെടുക്കാൻ അന്ന് നൈറ്റ് വരെ ഫുൾ ഓട്ടം തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മാത്രമല്ല, കൂട്ടത്തിൽ അമ്മയാണെങ്കിലും ലാലും ആണെങ്കിലും ഫുൾ ഓട്ടത്തിൽ തന്നെ. കാരണം ഇൻഷുറൻസ് റെഡിയാക്കാൻ, വേറെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന ടൈമിൽ വാർഡിൽ ബെഡൊന്നും ഇല്ലേനു. അപ്പോൾ ഞങ്ങൾക്ക് വരാന്തയിൽ നിൽക്കണ്ട, ഒബിയസ്ലി അറിയാമല്ലോ അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ വരാന്തയിൽ ആണ് ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയത്. അപ്പോൾ അവിടെ കിടന്നു. അപ്പോൾ ഞങ്ങൾ അതായത് അച്ഛൻ, ഇവിടുത്തെ അച്ഛൻ്റെ അമ്മ പെങ്ങൾ അമ്മായി അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മായി അവിടെ കുട്ടികളുടെ വാർഡിൽ നേഴ്സാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യാം. അപ്പം അമ്മായി ഇങ്ങനെ ഇടയ്ക്ക് വന്നൊന്ന് നോക്കും. അപ്പോൾ ഞാൻ ഈ വരാന്തയിൽ കിടന്നാണ്ട് എന്തെങ്കിലും പെട്ടെന്ന് ആ പെട്ടെന്ന് പെട്ടെന്ന് അവിടുന്ന് കോ വിളിക്കുക. അതായത് നമുക്ക് നമ്മളെന്തെങ്കിലും ഇഞ്ചക്ഷൻ വെക്കാൻ, അതേപോലെ മെഡിസിൻ തരാൻ, നമ്മളോട് എന്തെങ്കിലും കാര്യം പറയാനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നേഴ്സിംഗ് ഓഫീസർമാർ ഓരോ നേഴ്സിംഗ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ നിന്ന് അനൗൺസ് അനൗൺസ്മെൻറ്റ് ചെയ്യുകയായി. അപ്പോൾ ഈ വിളിക്കുന്ന നേരത്ത് ഞാൻ ഇവിടുന്ന് കുത്തിപ്പൊക്കി നേഴ്സ് അവിടേക്ക് എത്തുമ്പോഴത്തേക്ക് നേരം കുറേ. അപ്പോൾ നേഴ്സിംഗ് സ്റ്റേഷനിലേക്ക് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ. അപ്പോൾ ഇവിടെ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യണ നേഴ്സുമാരാണെങ്കിൽ അവർക്ക് അവരുടെ റിലേറ്റീവ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലും അസുഖമായിട്ട് അവിടെ അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡ് റൂം പറഞ്ഞിട്ടുള്ളതുണ്ട്. അപ്പോൾ ഒരു അങ്ങനത്തെ ഒരു സെറ്റ് എന്താ പറയുക, ഒരു ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അമ്മായി അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അമ്മായിൻ്റെ കെയർ ഓഫിൽ ഞങ്ങൾക്ക് അങ്ങനെ ആ റൂം അലോട്ട് ചെയ്ത് കിട്ടി. അപ്പം രണ്ട് ബെഡ് ബെഡ് ഉണ്ടാവും അവിടെ, അത്യാവശ്യം നല്ല സൗകര്യം കാര്യമൊക്കെ, ഒരു ബാത്റൂമും അത്യാവശ്യം ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൗകര്യമുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കത് അമ്മായി പറഞ്ഞ കാരണം ഞങ്ങൾക്കത് സെറ്റാക്കി തന്നു. അപ്പോൾ അൻപത്തൊന്നാം വാർഡിലുണ്ടായിരുന്നു. ഞാൻ നേരെ നാൽപ്പത്തൊന്നാം വാർഡിലേക്ക് അമ്മായിൻ്റെ വാർഡ് അവിടെ ആയതുകൊണ്ട് നാൽപ്പത്തൊന്നാം വാർഡിലേക്ക് എന്നെ ആക്കി. അപ്പം എൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വെട്ടിയങ്ങാണ്ട് താഴെ കൊണ്ടുവന്ന് താഴത്തെ രജിസ്റ്ററിൽ ബുക്ക് ചെയ്തു ഒക്കെ സെറ്റാക്കി വെച്ചു. അപ്പം കറക്റ്റ് ഓപ്പറേഷന് തലേന്ന് ഇവർ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളൊക്കെ റെഡിയാക്കാനും, അതായത് നമുക്ക് വേണ്ട ഓപ്പറേഷന് വേണ്ട കിറ്റ് വാങ്ങിക്കാനുള്ള ഡീറ്റെയിൽസ് അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഞാൻ ഒരു ടൈമിൽ വിളിച്ച് വിളിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ ടെസ്റ്റുകളും കാര്യമുണ്ട്. ഓരോ ദിവസം രാവിലെ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, ഷുഗർ ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം എനിക്ക് കിട്ടിയതാണ്. ലാസ്റ്റ് ടൈം വെച്ചാൽ എല്ലാം കൂടെ വരുമല്ലോ, അത് പിന്നെ പതിവുള്ള കാര്യമല്ലേ. അങ്ങനെ വന്നതേനി ലാസ്റ്റിൽ തൈറോയിഡും അതേപോലെ ജസ്റ്റ് യൂറിനും ഇൻഫെക്ഷൻ പോലെ അങ്ങനെ വന്നു. അപ്പോൾ അതിനുള്ള മരുന്ന് എക്സ്ട്രാ ആയിട്ട് തന്നു. പിന്നെ ഇഞ്ചക്ഷൻ ഡെയിലി വെള്ളി ശനി ഞായർ ഈ മൂന്ന് ദിവസം ഇഞ്ചക്ഷൻ കാര്യങ്ങളും അങ്ങനെ. പിന്നെ ഉണ്ടായിരുന്നു കയ്യുമ്മത്തെ ആ ഇതുണ്ടല്ലോ ഇഞ്ചക്ഷൻ വെക്കണ ആ സാധനം കൊണ്ട് ഞാൻ വല്ലാണ്ട് ഇടങ്ങേറായി പോയി. കാരണം കയറ്റി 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 എൻ്റെ കയ്യിൽ മരുന്ന് കയറാതായി. അപ്പോൾ ഞാൻ അവരോട് പറയുന്നത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഊരി തന്നാൽ എനിക്ക് കഴിയണില്ല, കൈ ഭയങ്കര പെയിനാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അവർ അവർ കേൾക്കുന്നില്ല. കാരണം കുറച്ചൊക്കെ ഒരു ഏജുള്ള നേഴ്സുമാർ എന്താ അറിയില്ല, അവർ എത്ര പറഞ്ഞാലും അങ്ങോട്ട് കേൾക്കുന്നില്ല. പിന്നെ ഞാൻ ചെറിയ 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 അതായത് വർക്ക് സ്റ്റാർട്ട് ചെയ്ത കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഞാൻ ചെന്ന് പറയും, ഇതൊന്ന് ഊരി തരുമോ, എനിക്ക് പെയിനാണ്, കഴിയുന്നില്ല, സഹിക്കുന്നില്ല. കാരണം നമ്മൾ ഒന്നാമത് എന്താ വെച്ചാൽ ഈ കൈ വെച്ച് കുത്തി എണീക്കാൻ തീരെ പറ്റണില്ല. കാരണം ബെഡിൽ നിന്നൊന്ന് എണീക്കണമെങ്കിൽ എന്തായാലും കൈ വെച്ച് കുത്തി എണീക്കാൻ വേണം. അപ്പോൾ പിന്നെ ആലോചിച്ച് നോക്കി, കഴിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ മാറ്റി വെക്കാൻ അങ്ങനെ ഇവിടെ എത്തി.
ഇവിടെ എത്തിയപ്പോൾ പിന്നെയും കുറേയൊക്കെ സമാധാനം ഉണ്ടായിരുന്നു, കാരണം പെയിൻ കുറേയൊക്കെ കുറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ശനി ഞായർ ഉള്ള സംഭവങ്ങൾ എന്താ വെച്ചാൽ, വെള്ളിയാഴ്ച ചെന്ന് ഫസ്റ്റ് ദിവസം ഫുള്ള് കംപ്ലീറ്റ് അവിടുത്തതൊക്കെ റെഡിയാക്കലൊക്കെയാണ്, ഓട്ടപ്പാച്ചിൽ തന്നെയാണ്. ശനിയാഴ്ച പറഞ്ഞാൽ എനിക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ ചെയ്യാനുള്ള കുറച്ച് ടെസ്റ്റ് അതുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായിരുന്നത് ബ്ലഡ് ഒപ്പിക്കുക. രണ്ട് രണ്ട് യൂണിറ്റ് ബ്ലഡ് വേണം പറഞ്ഞിട്ട് ബ്ലഡ് ഒപ്പിക്കണം. അപ്പോൾ ലാലുവിൻ്റെ ഫ്രണ്ട് കുക്കുവേട്ടൻ ഏട്ടൻ വരാമെന്ന് പറഞ്ഞു. ഏട്ടന് എൻ്റെ അതേ ബ്ലഡ് ഗ്രൂപ്പ് ആയതുകൊണ്ട് ഏട്ടൻ വരാമെന്നൊക്കെ പറഞ്ഞൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ പറഞ്ഞു. മൂപ്പർക്ക് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു കൊല്ലം മുന്നേ, ഒരു കൊല്ലം ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് പട്ടി പട്ടി കടിച്ചാൽ അപ്പോൾ അതിൻ്റെ വാക്സിൻ എടുത്തുകൊണ്ട് മൂപ്പർക്ക് തരാൻ പറ്റില്ല. അപ്പോൾ ഓൺ the സ്പോട്ടിൽ പിറ്റേന്നാണെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ, പിന്നെ സൺഡേ അല്ലേ. അപ്പോൾ സൺഡേ അതിൻ്റെ മുന്നേ തന്നെ കിട്ടണം പറഞ്ഞുകൊണ്ട് ശനിയാഴ്ച എന്നിട്ട് അന്ന് വിളിക്കാത്തോ അറിയില്ല. ഞാൻ വിളിച്ച് വിളിച്ച് ഞാനും വിളിക്കുന്നുണ്ട്, ഏട്ടൻ വിളിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാവരും മാറി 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 ഓരോരുത്തർ വിളിക്കണം. അങ്ങനെ അവസാനം ലാലുവിനാണെങ്കിൽ ടെൻഷൻ അടിച്ചടിച്ചടിച്ച് അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ ലാലു നേരെ എന്ത് ചെയ്ത് ആദ്യം ലാലുവിൻ്റെ ബ്ലഡ് എടുത്തു കൊടുത്തു. റയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് പിന്നെ ലാലുവിൻ്റെത് ആദ്യം തന്നെ അവർ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഒരു ഓൾറെഡി ഒന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ അവർ എന്തോ എമർജൻസി കേസായിട്ട് ഓൺ the സ്പോട്ടിൽ അത് കൊടുത്തും പോയി ചെയ്തു. അപ്പോൾ പിന്നെ വേറെ ഒപ്പിക്കാതെ ആയില്ല. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് പെട്ടതാണ് ലാലുവിൻ്റെ ഫ്രണ്ട് ആദർശ്. ഏട്ടനാണെങ്കിൽ പോ എന്തോ വർക്ക് കഴിഞ്ഞ് പോവുക അങ്ങനെ എന്തോറ്റാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ പിടിച്ചിറക്കിയതാണ് കുക്കുവേട്ടൻ. അപ്പോൾ അവിടെ വന്ന് മൂപ്പരെ പിടിച്ച് ആദ്യമായിട്ട് ബ്ലഡ് കൊടുക്കാൻ തോന്നണം. അപ്പോൾ അതിൻ്റെ ടെൻഷൻ കാര്യം ഒക്കെ ഉണ്ടായി. അപ്പോൾ മൂപ്പരെ മൂപ്പരെ കൊണ്ട് ബ്ലഡൊക്കെ എടുപ്പിച്ചു. അങ്ങനെ മൂപ്പരെ ബ്ലഡും ലാലുവിൻ്റെ ബ്ലഡും അങ്ങനെ രണ്ട് യൂണിറ്റ്, അതും രണ്ട് ഇന്റെതല്ല കേട്ടോ, സെയിം അല്ല, വേറെ വേറെ ഗ്രൂപ്പ്, എന്നാലും സെയിം കിട്ടണമല്ലോ. ലാസ്റ്റ് ടൈം വെച്ചാണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കോൾ ചെയ്തു. ഇത് പ്ലസ് ടു ടൈമുള്ള ഫ്രണ്ടാണ്. അപ്പം മൂപ്പരെ വിളിച്ചു. ഞാൻ മൂപ്പരെ ഫ്രണ്ട് ഫ്രണ്ടല്ല, മൂപ്പരെ ഒപ്പം ഓഫീസിൽ വർക്ക്, മൂപ്പരെ ബോസിനെയും കൊണ്ടാണ് വന്നത്. അവരെയും അതായത് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ അവരവിടെ എത്തി, ബ്ലഡൊക്കെ കൊടുത്തു. അതൊക്കെ വേഗം സെറ്റായി. അങ്ങനെ ബ്ലഡിൻ്റെ കാര്യം അങ്ങനത്തെ എല്ലാം വേഗം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ സെറ്റാക്കി കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം ഞായറാഴ്ച ആയപ്പോൾ ഓപ്പറേഷനുള്ള സാധനങ്ങളൊക്കെ എത്തി. എന്നോട് ടൈമും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കണം, നേരെ കൊണ്ടുപോകുന്നൊക്കെ സിസ്റ്റർ വന്ന് വിളിക്കുമ്പോൾ വരണം, അങ്ങനെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞായറാഴ്ച രാവിലെ ഈ കൊണ്ടുപോകണ മുന്നേ ഒരു പരിപാടിയുണ്ട്, നമ്മൾ വയറൊന്ന് ക്ലീനാക്കുക. അതാണ് വല്ലാത്ത ടാസ്ക്കായിപ്പോയി. ഈശ്വരാ, മരുന്ന് വെച്ച ഓർമ്മയുള്ളൂ മനുഷ്യനെ. പിന്നെ എന്താ പറയുക, ഒറ്റ പാച്ചിലേനി ഞാൻ. അവസ്ഥ മനസ്സിലാവല്ലോ, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തവർ ഒരുപാട് പേരുണ്ട് അറിയാം. പക്ഷെ നമ്മളിതെന്താ ഏതാണെന്ന് നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ എത്രത്തോളം മനസ്സിലാവുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഞാനൊക്കെ സെറ്റായിരുന്നു. പക്ഷേ ഇതിന് മുന്നേ എനിക്കൊരു എന്താ പറയുക, എന്തൊരു അല്ലേലും എന്തെങ്കിലും ഈ ലാസ്റ്റ് മൊമെൻറ്റ് വെച്ചാണ് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരിക, അത് സ്വാഭാവികമാണ് എൻ്റെ കാര്യത്തിൽ കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ കഴിഞ്ഞ് എനിക്ക് തലേന്ന് രാത്രി തുടങ്ങിയ ഒരു ജലദോഷം അത് കുറച്ചാണ് കൂടിപ്പോയി. പക്ഷേ തലേന്ന് അനസ്തേഷ്യൻ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു വാടിക്കുക. അപ്പോൾ വന്നപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് ജലദോഷം ഉണ്ടോ? ഞാൻ ജലദോഷം ഉണ്ട്, ചെറിയ രീതിക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അല്ല കുഴപ്പമില്ല, നാളെ നോക്കാം. അങ്ങനെ പിറ്റേന്ന് ഡോക്ടർ വന്ന്, അതായത് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു പത്ത് പേരൊക്കെ ഉണ്ട് ഞങ്ങൾ അന്ന് ഓപ്പറേഷൻ നടത്താറുള്ളത്. അപ്പോൾ പത്ത് പേര് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അവിടെ കിടന്നിട്ട് മൂക്ക് ചീറ്റലും ഇതൊക്കെ ആയി. അപ്പോൾ എൻ്റെ അടുത്ത് വന്നാണ്ട് എന്താ ജലദോഷം മാറിയില്ല എന്നൊക്കെ ചോദിച്ചു. ഇല്ല, കുറച്ച് കൂടിയിട്ടുണ്ട്, തൊണ്ടവേദനയും കൂടി വന്നു. അപ്പോൾ തൊണ്ടവേദന ഒക്കെ ഉണ്ടെന്ന് ആണോ, ഓക്കെ. അപ്പോൾ ഡോക്ടർ നേരെ തന്നെ മെയിൻ ഡോക്ടറെ പോയി കാര്യം പറഞ്ഞു, ജലദോഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ വന്നൊന്ന് ജസ്റ്റ് നോക്കി. അപ്പം തന്നെ ഒരു ഫോം കൊണ്ടുവന്നാണ് എനിക്കത് വായി വായിപ്പിച്ചത്. ഈ ജലദോഷം കൂടി ഉള്ളതുകൊണ്ട് ഒന്നാമത്തെ മേജർ ഓപ്പറേഷനാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്. അതിന് കൂടെ ഈ ജലദോഷം കൂടി ആയപ്പോൾ എന്നോട് പറഞ്ഞ് കംപ്ലീറ്റ് ബോധം കെടുത്തേണ്ടി വരും, ഇൻ കേസ് അങ്ങനെ കിടത്തുകയാണെങ്കിൽ തന്നെ അതായത് ഓക്സിജൻ മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് കോംപ്ലിക്കേഷൻ ചാൻസ് കൂടുതലാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ റിലേറ്റീവ്സിനോട് പോയി പറയുന്നുണ്ട്, അതിന് മുന്നേ എന്നോട് കൂടെ കാര്യം പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കാരൊക്കെ വന്ന് പറഞ്ഞു. ആ ഓക്കെ. അല്ലെങ്കിൽ മനുഷ്യനാണെങ്കിൽ ഇവിടെ അതായത് ഇരുപത്തെട്ടാം തീയതി ആണെങ്കിൽ കറക്റ്റ് പറഞ്ഞാൽ ഡേറ്റ് പറഞ്ഞത്, അതായത് ഓപ്പറേഷൻ ഡേറ്റ് ആണ്. ആ ഞാനിപ്പം എത്ര പത്താം തീയതി നേരെ പോയി അഡ്മിറ്റായി, പതിമൂന്നാം തീയതി എൻ്റെ ഓപ്പറേഷൻ. അവസ്ഥ ആലോചിച്ച് ഞാൻ ഒട്ടും ഒട്ടും പ്രിപ്പയർഡ് അല്ല. കാരണം ഒരു ഓപ്പറേഷൻ എന്താ പറയുക, പേടിയാണോ സങ്കടമാണോ എന്തൊക്കെയാ അറിയില്ല. ആകെ ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങൾ അതുമുണ്ട്. മൈൻഡിങ്ങനെ ഓരോരുത്തരും ടെൻഷൻ ഉണ്ട് ടെൻഷൻ ഉണ്ടെന്നൊക്കെ പറയും, പക്ഷെ എന്നാലും അറിയാം നമുക്ക് ഉള്ളിൽ എന്തായാലും ചെറിയ ടെൻഷനില്ലാക്കൂലല്ലോ. അപ്പം അങ്ങനെ ടെൻഷൻ. അപ്പോൾ ഈ ഇതും കൂടി കേട്ടപ്പോൾ എനിക്ക് ആകെ ടെൻഷൻ കൂടി പോയി. ഞാൻ പിന്നെ മാക്സിമം ധൈര്യം സ്വന്തം ഇല്ല കുഴപ്പമില്ല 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 ഞാൻ റെഡിയാണ് ഓക്കെ ആണെന്നുള്ള ഞാൻ തന്നെ എന്നെ പറഞ്ഞു ഇങ്ങനെ സെറ്റാക്കി എടുക്കുക. അത് വേറെ ഒന്നുമല്ല, അഥവാ അന്നേരം വെച്ച് പ്രഷറൊക്കെ കൂടിക്കഴിഞ്ഞ് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയി കഴിഞ്ഞാൽ അതും ഞാൻ തന്നെ സഹിക്കണ്ടേ. ഓക്കെ കൂളാണെന്നുള്ള ഞാൻ എൻ്റെ മൈൻഡിലാക്കി വെച്ച് ഫസ്റ്റ് തന്നെ ഓപ്പറേഷനാണ് ഐശ്വര്യമായിട്ട് ഇങ്ങനെ കൊണ്ടുപോയത്. അതൊന്നും ഒരു ഏഴര ടൈമിലാണ് തോന്നുന്നുണ്ട്. ഞാൻ ഉള്ളിൽ കയറി പിന്നെ സമയം തോന്നുന്നു നമ്മൾ അറിയില്ലല്ലോ. പക്ഷെ പോണതിന് മുന്നേ ഞാൻ അതായത് കാണാൻ വേണ്ടിയിട്ട്, അതായത് കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ അമ്മായിമാരെല്ലാവരും എത്തിയിട്ടുണ്ട്, ഏട്ടനും അമ്മായിമാരും എല്ലാവരും അന്ന് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പം കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ അവരൊക്കെ കണ്ടിട്ട് തന്നെ കയറിയത്, ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടാണ് കയറിയത്. അപ്പം കയറുന്ന മുന്നേ തന്നെ ഞാൻ മൂത്താട്ടൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ട് തന്നെ, അതായത് അമ്മായിൻ്റെ മോന് ഏട്ടൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിപ്പോൾ എന്താ വെച്ചാൽ അതായത് നിങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ലാലു ബാവേനെ റിസീവ് ചെയ്യുന്ന ഒരു വീഡിയോ. അതൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയില്ല, അതൊക്കെ അറിയാം. പക്ഷെ അത് ആ ആ മൊമെൻറ്റ് കാണണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം കുട്ടീനെ അങ്ങനെ വാങ്ങുമ്പോൾ ലാലുവിൻ്റെ എക്സ്പ്രഷൻ എന്താ, സന്തോഷം എത്രത്തോളം, അത് അത് കാണാനൊരു എന്താ പറയുക, അതൊരു വേറെ ഫീലല്ലേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഏട്ടനോട് ആദ്യം പറഞ്ഞു, ലാലു കുട്ടീനെ വാങ്ങുമ്പോൾ ഒരു വീഡിയോ ഒന്ന് എടുത്ത് വെക്കുമോ, എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ ഒന്ന് റെഡിയാക്കി തരുമോ എന്നൊക്കെ പറഞ്ഞു. ആ ഏട്ടാ ഫുൾ സപ്പോർട്ട്, ഞാൻ ഒക്കെ സെറ്റാക്കി തരാം, പോയിക്കോ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞു. ഭയങ്കര എന്താ പറയുക, ഭയങ്കര സെറ്റപ്പിലൊക്കെ എല്ലാവരും ഭയങ്കര എന്താ ഹാപ്പി ജോളി മൂഡിൽ ടെൻഷനൊന്നും കാണിക്കാതെ ഞാൻ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ നേരെ എന്തായാലും കേൾക്കണം. പിന്നെ കഴിഞ്ഞ് ഞാൻ നേരെ സ്ട്രക്ചറിൽ കിടത്തി എന്നെ കൊണ്ടുപോകാൻ അനസ്തേഷ്യൻ്റെ സെക്ഷനിലേക്ക് കൊണ്ടുപോകാൻ പോണ വഴിക്ക് എന്താ അറിയില്ല പാട്ടൊക്കെ കേൾക്കുന്നേ. ഇനി എനിക്ക് തോന്നിയതാണോ അതോ ശരിക്കുള്ളതാണോ എനിക്കറിയില്ല. പാട്ടൊക്കെ ഇങ്ങനെ വഴിയിൽ നിന്നൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ കയറ്റി. ഈ കൂടെ എന്തൊക്കെയാ കുറേ വളവും തിരിവും ഇതൊക്കെ കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറ്റി. ഉള്ളിൽ കയറ്റിയപ്പോൾ ആണെങ്കിലോ ഡോക്ടർമാരെല്ലാവരും ചുറ്റിനും വന്ന് അത് ഈശ്വരാ, കീറി മുറിക്കാൻ പോവാണല്ലോ എന്നുള്ളത് ഞാൻ ആ സത്യം ഞാൻ അവസാനം മനസ്സിലാക്കി. അങ്ങനെ അവസാനം ഓപ്പറേഷൻ്റെ ടൈമായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. ഏഴര ടൈമാണ് തോന്നുന്നുണ്ട് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അപ്പം നേരെ കൊണ്ടുപോയി സ്ട്രെച്ചറിൽ കൊണ്ടുപോയി കയറ്റി അവിടെ കൊണ്ടുപോയി കിടത്തിയല്ലോ. കിടത്തിയിട്ട് ഫസ്റ്റ് അവർ ട്യൂബ് ഇടുന്ന യൂറിന് കളക്ട് ചെയ്യാനുള്ള ട്യൂബൊക്കെ ഇട്ടു. അപ്പോൾ എനിക്കിതൊക്കെ ചെയ്ത് തന്നെ ഡോക്ടർ, മെർലിൻ ഡോക്ടർ. അപ്പോൾ അവിടെ ചെത്തിയതിന് ശേഷം കുറച്ചൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് നല്ല എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും കുറച്ചും കൂടി അറ്റാച്ച് ആയ ഒരു ഡോക്ടറാണ് Merlin doctor. P G സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഡോക്ടർ ട്യൂബൊക്കെ ഇട്ടൊക്കെ സെറ്റാക്കി. പിന്നെ വേറെ ഏതൊക്കെയോ ഡോക്ടർമാരുണ്ട്, പരിചയമില്ലാത്ത കുറേ ഡോക്ടർമാരുണ്ട്. പിന്നെ അനസ്തേഷ്യൻ ഡോക്ടർ ഞാൻ കണ്ടിട്ടുണ്ടായിന്, ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് വന്നുകൊണ്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അനസ്തേഷ്യൻ്റെ ഡോക്ടർ കേട്ടോ. ആൾ എന്താ നമ്മൾ ഭയങ്കര കൂളാക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ വന്ന് അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു, ചെയ്ത് കഴിയുമ്പോൾ ഓരോന്ന്, അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അപ്പം ഒക്കെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ട്യൂബൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എന്നെ ഒരു സൈഡിലേക്ക് ചെരിച്ച് ചെരിച്ച് കിടത്തി. അറിയാലോ അടുത്ത ടാസ്ക്. അപ്പോൾ അടുത്ത അടുത്ത ഘട്ടത്തേക്ക് കിടന്നു, അനസ്തേഷ്യ തരുന്നത്. തിരിഞ്ഞ് കിടന്ന് എന്നോട് നല്ലോണം അറിയാലോ നമ്മൾ നട്ടെല്ലിന് വെക്കണത്. അപ്പോൾ അതിന് വെക്കാൻ വേണ്ടിയിട്ട് എന്നോട് കിടക്കാൻ പറഞ്ഞു. ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ ഓക്കെ, പെയിൻ ഉണ്ട്, ഇല്ല ഞാൻ പറയില്ല. ഉള്ളിലേക്ക് കയറുന്നതനുസരിച്ച് പെയിൻ ഇങ്ങനെ അറിയുന്നുണ്ട്. പക്ഷെ ഞാനവിടെ എൻ്റെ അടുത്ത് നിന്നിനൊരു നേഴ്സ് ഉണ്ട്, ഓളെ കയ്യാണ്ട് പിടിച്ചാണ്ട് നല്ലോണം മുറുക്കി. ചെറിയ കുട്ടിയാണോ എന്താ അതിന് വേദനിച്ചിട്ടുണ്ടാവും അത്രയ്ക്ക്. ഞാൻ അത്രയ്ക്കാണ് അത്രയ്ക്ക് മുറുക്കിയാണ് പിടിച്ചത് ആ കുട്ടീൻ്റെ കൈ. അല്ല ആ കുട്ടീനെ ആശ്വസിപ്പിക്കുന്നില്ല, അപ്പം തീരെ തീരെ കുഴപ്പമില്ല കുഴപ്പമില്ല അങ്ങനെയുണ്ട്. പക്ഷെ പാവണ്ട്, ഞാൻ അതിന് പിടിച്ച് ഞെക്കിയുണ്ട് കൈ നല്ലോണം. അവർ ഇഞ്ചക്ഷൻ വെച്ച്. അപ്പോൾ ഈ അനസ്തേഷ്യൻ്റെ ടൈമിൽ സത്യം പറഞ്ഞാൽ ഒരു അവർക്ക് പറഞ്ഞ ഫാൾട്ടാണോ എന്താ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ആ ഒരു ടൈമിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അവർ ഇഞ്ചക്ഷൻ വെച്ച ടൈമിൽ ഫസ്റ്റ് ഉള്ളിലേക്ക് വെച്ചപ്പോൾ അത്ര പെയിൻ ഇല്ലേനു. എന്നിട്ട് തിരിച്ചെടുത്തപ്പോൾ വെച്ച ഡോക്ടർ ഒറ്റ വലിയാണ് വലിച്ചു. അപ്പോൾ എനിക്ക് പേ പെട്ടെന്നാണ് പെയിനിൻ്റെ വലത്തെ കാലിക്ക് ഒരു പെയിൻ വന്നു. എന്താ പറയുക, നമ്മൾ ചെയ്യാൻ പോണ ടൈപ്പ് ഒരു പെയിനോട് പെട്ടെന്നാണ് വന്നത്. ഞാനുണ്ട് പെട്ടെന്ന് കരഞ്ഞു. അതിൽ ഡോക്ടേഴ്സ് സീനിയർ ഡോക്ടർ ആരോ തോന്നുന്നുണ്ട്, അങ്ങനെ വലിക്കരുത് പേഷ്യൻ്റ് പെയിൻ കൂടും അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ അന്നേരം പറഞ്ഞ് കേട്ട ഓർമ്മയുള്ള കാര്യം ഞാൻ ഈ പറയണത്. പെയിന് വരും പറഞ്ഞു. അപ്പോൾ അവർ പിന്നെ മെല്ലെ വലിക്കും. പക്ഷേ എനിക്ക് ആ പിന്നെ ആ ഒറ്റ വലിയിൽ തന്നെ എനിക്ക് വേദന വന്നിട്ട് പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരിക. അപ്പോൾ പിന്നെ ഒരു കൂളാക്കി ഞാൻ ഇല്ല കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കിയാൽ നോക്കിയാൽ കുഴപ്പമില്ല കുഴപ്പമില്ല പറഞ്ഞാൽ ഇതാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വളരെ രസകരമായ പരിപാടിയാണ്. ഒരു എന്തോ ഒരു സൂചി പോലെ സാധനം കൊണ്ടുവന്നാണ് മേത്തൊക്കെ കുത്തി കളിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ നമ്മൾ ബോഡി ഇത് അനസ്തേഷ്യ റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി, ആ പെയിൻ എവിടെയൊക്കെ അറിയുന്നുണ്ടെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഓരോ സൈഡിൽ ഇങ്ങനെ കുത്തിങ്ങാണ്ട് പെയിൻ ഇവിടെ ഉണ്ടോ കുറവുണ്ടോ കൂടുതലുണ്ടോ നോക്കുക. അങ്ങനെ ചോദിച്ച് അനസ്തേഷ്യൻ്റെ സെഷനൊക്കെ കഴിഞ്ഞു. അപ്പം എന്താ ബോഡി കംപ്ലീറ്റ് ആയിട്ട് മരവിച്ച അവസ്ഥയല്ലേ. പക്ഷെ എനിക്ക് അന്നേരം സത്യം പറയട്ടെ, ഞാൻ ശരിക്കും അന്ന് അന്നേരം ഉണ്ടായ സംഭവമാണ്. കേൾക്കുമ്പോൾ കോമഡി ആയിട്ടൊക്കെ തോന്നും. ഞാൻ ഈ കിടത്തം കിടക്കില്ലേ, ഞാൻ എൻ്റെ കാല് ആ ടൈമിൽ എനിക്ക് മനസ്സിലായി തരിച്ചത്. പക്ഷെ ഞാൻ അവിടെ കിടന്ന് എൻ്റെ കാല് വിരലുകളെ ഇളക്കാൻ നോക്കി സീരിയസ് ആയിട്ട്. വിരൽ കിടന്ന് ഇളക്കാൻ നോക്കി. എൻ്റെ മൈൻഡിൽ സത്യമായിട്ടും മൈൻഡിൽ ആ ഞാൻ ഇളക്കുന്നുണ്ട്, എൻ്റെ വിരലൊക്കെ ഞാൻ ഇളക്കുന്നു, ഓ ഇളകുണ്ടല്ലോ എൻ്റെ വിരൽ ഇളകുന്നു. പക്ഷേ എവിടെ വിരലൊന്നും ഇളകണില്ലേ. എൻ്റെ മൈൻഡിൽ എനിക്ക് തോന്നുന്ന കാര്യമാണ്, പക്ഷേ എൻ്റെ ബോഡി അത് ചെയ്യണില്ല. അപ്പോൾ അനസ്തേഷ്യൻ്റെ സംഭവം ഇങ്ങനെ അങ്ങനെ വന്ന് മയക്കം അങ്ങനെ വരുന്ന ആ ടൈമിൽ കംപ്ലീറ്റ് ആയിട്ട് മയങ്ങിയിട്ടില്ല. മാസ്ക്, ഓക്സിജൻ ഓക്സിജൻ മാസ്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കണ്ണ് മൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാണ്ട് കണ്ണൊക്കെ മൂടിങ്ങാണ്ട് ഒരു തുടങ്ങി. വേദന ഇല്ല എന്നുള്ളൂ, പക്ഷെ നമുക്ക് ഇങ്ങനെ ഓരോ ഇതിങ്ങനെ ഇങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റും. ഫീൽ ചെയ്യാൻ മീൻസ് അങ്ങനെയല്ല, നമ്മൾ ബോഡി ഇങ്ങനെ കംപ്ലീറ്റ് ഇളകാൻ തുടങ്ങും. ഇതിൽ ഓരോന്ന് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ബോഡീനെ തട്ടുമ്പോൾ, അവരെ കൈ തട്ടുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ ഒക്കെ അറിയാൻ തുടങ്ങി. അപ്പോൾ ഇത് കീറി മുറിച്ച് കീറി മുറിച്ച് ഉള്ളിലേക്ക് എത്തി കുട്ടീനെ എടുക്കുമല്ലോ, അതായത് നമ്മളാ കുട്ടീനെ ആ കുട്ടി കിടക്കണ ആ ദൂർക്ക് എടുക്കുമല്ലോ. അപ്പോൾ ആ എടുക്കണത് സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ സാധനം ഉള്ളിൽ നിന്ന് എടുക്കണത് ഫീൽ ആവുന്നുണ്ട്. അറിയില്ലല്ലോ നമുക്ക് തന്നെയാണോ അങ്ങനെ തന്നെയാണോ എന്ന്, ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ, തന്നെയാണോ അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എടുത്തു, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വാവേൻ്റെ സൗണ്ട് കേട്ട് കരയണ കേട്ട് ആ ഒരു എന്താ പറയുക, ഭയങ്കര ഭയങ്കര സത്യം പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ട്രോമ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എനിക്ക് ആ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അനസ്തേഷ്യ കഴിഞ്ഞതോടുകൂടി എൻ്റെ ആകെ എൻ്റെ കയ്യിൽ നിന്ന് പോയൊരു അവസ്ഥയാണ് സത്യം സീരിയസ് ആയിട്ട് പറഞ്ഞാൽ. പക്ഷെ വാവിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അത് ഒരു വേറെ എന്തോ ഒരു സന്തോഷമാണ്. അപ്പം അത് എനിക്കെന്താ കാണിച്ചു തരാത്തത്, എൻ്റെ കണ്ണത്തെന്താ എടുക്കാത്തത്, ഇതെന്താ എടുക്കാത്തത് വെച്ചിട്ട് ഞാൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തലയിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി, പക്ഷെ എനിക്കൊന്നും പറയാനും കഴിയണില്ല. അതിൽ പിന്നെ ഡോക്ടർ വന്നിട്ട് എൻ്റെ മാസ്കൊക്കെ എടുത്ത് മാറ്റിങ്ങാണ്ട് എന്നെ തല ചിരിച്ച് വെച്ചാണ്ട് വാവനെ കാട്ടി ഇതാണ് കേട്ടോ മോളാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു. ഒറ്റ സെക്കൻഡ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ നല്ല ഭംഗി കട്ടായിട്ട് നമ്മൾ എടുത്താൽ പാട് നേരെ കാണിച്ചു തരില്ലേ. അപ്പം നല്ല കുടുകുടു കുട്ടിയായിട്ട് ഞാൻ അതിൻ്റെ അടുത്ത് നല്ല കുടുകുടു ചബ്ബിയായിട്ടുള്ള കുട്ടിയായിട്ട് കാണുമ്പോൾ അതേ കോലത്തിൽ കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമിൽ കാണുന്ന കാഴ്ചയല്ലേ അതേപോലെ ഉണ്ടായിരുന്നു വാവനെ കണ്ടപ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് വാവനെ അവർ പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ടാമതൊരു ഓപ്പറേഷനും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു.
ബാക്ക്ഗ്രൗണ്ട് സൗണ്ടിൻ്റെ ചെറിയൊരു പ്രശ്നം കാരണം ഞാൻ ഈ ഒരു ഭാഗത്തത്തെ സൗണ്ടൊന്ന് മ്യൂട്ട് ചെയ്യാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അതുവരേക്കും bye from Lachus vlog.